Hi guys, the Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. Bigg Boss Malayalam season 6 അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. അത് Bigg Boss Malayalam season 6-ൽ ഒരു സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. എന്തായാലും നമുക്കറിയാം ജാസ്മിന്റെ കാര്യങ്ങളൊക്കെ. ജാസ്മിൻ ആ Bigg Boss Malayalam season 6-ന്റെ ഉള്ളിലുണ്ടായിരുന്ന സമയത്ത് പുറത്ത് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടായി എന്നൊക്കെ പ്രേക്ഷകരെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ചാനലുകൾക്കെതിരെ കേസ് പോയിട്ടുണ്ടോ, കേസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും Jasmin Bigg Boss Malayalam season 6-ൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഫസ്റ്റ് പോയിരിക്കുന്ന പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ. അത് വേറെ ചാനലുകാർക്ക് കേസ് കൊടുക്കാനോ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുക്കാനോ ഒന്നുമല്ല. അത് പോയിരിക്കുന്നത് നമ്മുടെ അഫ്സൽ ആണല്ലോ Jasmine Bigg Boss Malayalam season 6-ന്റെ ഇതിനുള്ളിൽ പോയപ്പോൾ ഇൻസ്റ്റഗ്രാമിലെല്ലാം ഹാൻഡിൽ ചെയ്ത്, അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പോയത്. അത് ജാസ്മിനൊപ്പം നമ്മൾ പറയുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ ചിലരുടെ നിർബന്ധം അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില കേസുകൾ കൊടുക്കാനുള്ള പ്ലാനിങ് ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ അതിനുള്ളിൽ നിൽക്കുമ്പോൾ ചില യൂട്യൂബേഴ്സ് നടത്തിയിട്ടുള്ള ചില തംബ്നെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ജാസ്മിനെ വിമർശിച്ചത് ഇച്ചിരി കൂടി പോയത് കൊണ്ട് തന്നെയാണ് ഡീഫമേഷൻ കേസാണ് കൊടുത്തിരിക്കുന്നത്. അപകീർത്തി കേസ് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ചില പ്രമുഖ ചാനലൊക്കെ പെടുന്നുണ്ട്. ജിനൂസ് ടൂവിനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് ഇനി ഫയലൊക്കെ പരിശോധിച്ചാൽ, അതായത് കേസ് കൊടുത്തിരിക്കുന്ന എന്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിച്ചാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതോടൊപ്പം mooppans വ്ലോഗിനും രാജ് ടോക്സ്, summer media, പിന്നെ വിവി ഹിയർ. അപ്പം വിവിയാണ് ഏറ്റവും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വിവി കുറെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ജാസ്മിൻ്റെ കുറെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തംബ്നെയിലാണ് പ്രശ്നം. തംബ്നെയിലിൽ ചില കാമ പേക്കൂത്തുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനെതിരെയാണ് കേസ്. എന്തായാലും കേസ് കൊടുത്തോ ഇല്ലയോ എന്ന് ഒരു കൺഫർമേഷൻ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അത് വരും ദിവസങ്ങൾ എന്തായാലും അറിയാം. എന്തായാലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ജാസ്മിനെ കേസ് കൊടുക്കണം എന്നുള്ളത്. അപ്പം ചില യൂട്യൂബേഴ്സിന് പണി വരുന്നുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അത് നമുക്ക് ഉടൻ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും അഫ്സലിനെതിരെയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപകീർത്തിപരമായിട്ടുള്ള കേസുകളും കാര്യങ്ങളും. കാരണം കുറെ ചാറ്റുകളെല്ലാം പുറത്തു വിട്ടായിരുന്നല്ലോ. അപ്പം പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങൾ അത് അപകീർത്തി കേസിൽ, ഡിഫമേഷൻ കേസിൽ തന്നെയാണ് പെടുന്നത്. അതെന്തായാലും കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് വേറെ ഒരു ലെവലിൽ പോകും. പക്ഷെ യൂട്യൂബേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വേറെ ഇതാണ്. അത് കൊടുക്കുമോ കൊടുത്തോ ഇല്ലയോ എന്നുള്ള ഇതുവരെയ്ക്കും നമുക്ക് കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ജാസ്മിനെ സ്നേഹിക്കുന്ന കുറെ ഒരുപറ്റം ആൾക്കാർ പറയുന്നത് കേസ് കൊടുക്കണം പിള്ളേച്ച എന്നാണ് അറിയുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ പോകുന്നത്, ജാസ്മിന്റെ ലൈഫ് ഇനി എങ്ങനെ പോകും എന്നൊക്കെ നോക്കാം. എന്തായാലും അപ്പം കൂടുതൽ Bigg Boss Malayalam season 6-ഉമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ന്യൂസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ തന്നെ തുടരുക. അടുത്ത സീസൺ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉടൻ ചിലപ്പോൾ ഉണ്ടാകും. അതിന്റെ അപ്ഡേഷനും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.